ഇത് Mass Motors Hero Honda Splendor വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് General Service, പിന്നെ ഫ്രണ്ട് ചാട്ടം പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് അമ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ ചാട്ടം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഞാനത് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടി ഓടിച്ചു നോക്കാം. പ്രത്യക്ഷത്തിലൊരു കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു കേട്ടോ. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഹെഡ്ലൈറ്റ് ഒരല്പം പൊക്കി വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ല കേട്ടോ. ഇത്രയാണ് നമ്മൾ ഓടിച്ചു നോക്കിയായിരുന്നു. ഓടിച്ചു നോക്കിയപ്പോൾ കിട്ടിയ കംപ്ലയിൻസുകൾ. അതേപോലെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് മാക്സിമം അതിൻ്റെ എൻഡിലേക്കാണ് നിൽക്കുന്നത് കേട്ടോ. അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റിയിടാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതേപോലെ ചെയിൻ സ്പോക്കറ്റ് ഈ പറഞ്ഞ രീതി കൂടെ ടൈറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ സ്പോക്കറ്റിൻ്റെ ബാക്ക് സൈഡൊക്കെ ഉണ്ട്, അത് ഈ സൈഡൊന്നും കറക്റ്റായിട്ട് ചെയിൻ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്താലും, ഇപ്പോൾ ടൈറ്റ് ചെയ്യാനുണ്ട്, നമ്മൾ ടൈറ്റ് ചെയ്ത് നിർത്തിയാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചെയിൻ പെട്ടെന്ന് ലൂസാവുകയും വീണ്ടും അടിക്കുന്നൊരു കംപ്ലയിൻറ്റ് വരും. അങ്ങനെ വന്ന വണ്ടികളിൽ സ്വാഭാവികമായിട്ടും നമ്മളത് ചെയിൻ സ്പോക്കറ്റ് കിറ്റപ്പാടി മാറ്റി കളഞ്ഞാലാണ് അത് റെഡി ആവാറുള്ളൂ. അപ്പോൾ എസ്റ്റിമേറ്റിൽ ഞാൻ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് പ്രിപ്പയർ ചെയ്യണത്. നോക്കിയിട്ട് നിങ്ങൾ പെർമിഷൻ തന്നാൽ മാത്രമേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പക്ഷേ ചെയിൻ്റെ പറഞ്ഞ പോലെ ഈ സൗണ്ടിൻ്റെ കേസ് വീണ്ടും നമ്മൾ കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും വരും അത്. പിന്നെ അതേപോലെ ബാക്ക് ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പുതിയ ടയർ കിടക്കണേ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസുകളായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ മാറ്റിയിടാന്നുള്ളതാണ്. പിന്നെ അതേപോലെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് ഇവിടെയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. പിന്നെ ഹെയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. ഓടിച്ച് നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലയിൻസുകളായിട്ട് നമുക്ക് തോന്നണമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കേബിൾ ഓൾറെഡി കംപ്ലയിൻ്റ് ഉണ്ട്. അത് കൂടാതെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ഗിയർ സെറ്റും കംപ്ലയിൻ്റ് ആണ്, ക്രൗണ് പിന്നിന് സെറ്റ്. അപ്പോൾ ക്രൗണും പിന്നിനും മാറ്റി ബ്രേക്ക് കേബിളും മീറ്റർ കേബിളും കൂടി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റർ നമുക്ക് വർക്കിംഗ് ആക്കാം. മുകളിലത്തെ മെക്കാനിസം വർക്ക് ചെയ്യണതായിട്ടാണ് കാണുന്നത്. നമുക്ക് കേബിൾ ഇട്ട് നോക്കിയാലാണ് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഓൾറെഡി കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും, ആവേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ കേബിള് ഫുൾ ലോഡായിട്ട് നിൽക്കണം, നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി തള്ളുമ്പോഴൊക്കെ ഒരു ടൈറ്റ് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസണൊക്കെ അതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാണ്ട് ബ്രേ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ്ങൊക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്, നല്ല പ്ലഗാണ്. എഞ്ചിൻ ഓയിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഓയിലിനകത്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പം കാണില്ല, പൊട്ടിക്ക് ലെവൽ കുറവുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ടാൽ മതി. പിന്നെ ബാറ്ററി നിലവിൽ വണ്ടിയുമേ ഉണ്ടെങ്കിലും കണക്ഷൻ കൺവെർട്ടർ വെച്ചിട്ടാണ്. അപ്പോൾ അത് ആ രീതിയിൽ ഉപയോഗിക്കാം. സ്റ്റാർട്ടിങ്ങിലൊക്കെ ക്ലിയറായിട്ട് അടിച്ചോളും. പിന്നെ ഇവിടുത്തെ സീറ്റിൻ്റെ ഒരു ബോൾട്ടൊക്കെ ഇവിടെ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഫോർക്കിൻ്റെ അത് ഈ ഫ്രണ്ടിലത്തെ ഫോർക്കിൻ്റെ സൈഡ് ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല, മാക്സിമം ഉപയോഗിക്കാം.
അപ്പോൾ ഞാനതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ഞാൻ ചെയിൻ സ്പോക്കറ്റും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അപ്രൂവൽ തന്നാൽ മാത്രം എന്തെങ്കിലും ചെയ്യുള്ളൂ. നമ്മളിപ്പോൾ കണ്ട കംപ്ലയിൻസ് ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നുള്ളൂ. അപ്പോൾ general service with chain sprocket അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെയാണ് വാട്സാപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം നമുക്കത് റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ.